ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തരഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഭ്യന്തരഹർമ്മ്യം എന്ന ഗ്രന്ഥമാണ് അമ്മ ത്രേസ്യയുടെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും പരിപൂർണമെന്നാണ് പണ്ഡിതന്മാർ വിലയിരുത്തുന്നത്. അവളുടെ ജീവിത സായാഹ്നത്തിൽ ഏകദേശം അവൾക്ക് അറുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് അവൾ ഈ ഗ്രന്ഥം എഴുതുന്നത്. അവളുടെ അന്നത്തെ കുമ്പസാരക്കാരനായ ഫാദർ ഗ്രാസിയാന്റെ ആജ്ഞാനുസാരമാണ് അവൾ ഈ ഗ്രന്ഥം രചിക്കുന്നത്. അദ്ദേഹം അവളോട് പറഞ്ഞു, അവളുടെ വ്യക്തിത്വം വെളിപ്പെടുത്താതെ ആ പ്രാർത്ഥനാ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് മൗതിക പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ അവളുടെ അനുവാചകർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഇങ്ങനെ ഒരു ഗ്രന്ഥം എഴുതണമെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ വിശുദ്ധർക്ക് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, മൗതിക അനുഭവങ്ങൾ. എന്നാൽ അത് അക്ഷരങ്ങളിലേക്ക് പകർത്തുവാനായിട്ട് ആരും തന്നെ ധൈര്യപ്പെട്ടിട്ടില്ല. അമ്മ ത്രേസ്യായും യോഹന്നാൻ ക്രൂസും അതുപോലെ വളരെ ചുരുക്കം വിശുദ്ധര് മാത്രമേ ഈ മൗതിക അനുഭവങ്ങള് ഒരു അക്ഷരങ്ങളിലേക്ക് അല്ലെങ്കിൽ പുസ്തക രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഈ മൗതിക അനുഭവങ്ങള് എഴുതി പഠിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഗ്രാസിയാന്റെ ആജ്ഞാനുസാരം അവളത് എഴുതുവാൻ തുടങ്ങി. അവളുടെ ആദ്യകാല ചരിത്രകാരനായിട്ടുള്ള ദിയോഗോ ദെ ലോപ്പസ് എന്ന വൈദികൻ പറയുന്നു, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിലെ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളിന് തലേ ദിവസം അവൾ എഴുതാൻ പോകുന്ന ഈ ഗ്രന്ഥത്തിന്റെ, അതായത് ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ ഒരു ദർശനം അവൾക്കുണ്ടായി. ആഭ്യന്തര ഹർമ്മ്യം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഫടിക കൊട്ടാരമാണ്. അതിൽ ഒത്തിരിയേറെ സദനങ്ങളുണ്ട്. ഈശോ അവളെ ആ ഏഴ് സദനങ്ങളും വ്യക്തമായി കാണിച്ചു കൊടുത്തു. അതൊരു മിന്നൽ പോലെ കടന്നുപോയെങ്കിലും വളരെ വ്യക്തമായിട്ട് അവൾ കണ്ടു ഏഴ് സദനങ്ങളുള്ള ആ സ്ഫടിക കൊട്ടാരം. അതിൻ്റെ ഏറ്റവും ഉള്ളിൻ്റെ ഉള്ളിൻ ഉള്ളിൽ ആ ഉള്ളറയിലാണ് ദൈവം വസിക്കുന്നത്. അവൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു താൻ എഴുതാൻ പോകുന്ന ഈ ഗ്രന്ഥത്തിന്റെ ആ മഹത്വം എന്താണ്, അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പരിപൂർണത എന്താണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുപോലെ തന്നെ ഇത് ആത്മീയതയുടെ അവസാന വാക്കാണെന്ന് കൂടി അവൾക്ക് വ്യക്തമായിരുന്നു. കാരണം ഇവിടെ ഈ സ്ഫടിക കൊട്ടാരത്തിൽ അല്ലെങ്കിൽ ഈ ആഭ്യന്തര ഹർമ്മ്യത്തില് നമ്മുടെ ചകിതമായ ഒരാത്മാവും ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവവുമായിട്ട് ഒരു വിവാഹത്തിലൂടെ അഭേദ്യം ഒന്നിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ് ഈ ആഭ്യന്തര കർമ്മത്തിൽ ഉടലെടുക്കുന്നത്. അത് ആത്മീയതയുടെ അവസാന വാക്കാണ്, അതിനപ്പുറത്തേക്കൊന്നില്ല.
ഇതിലേക്ക് പ്രവേശിക്കുന്ന കവാടം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് നാം പറയുമ്പോൾ നാം ചൊല്ലുന്ന ജപമാലയോ അല്ലെങ്കിൽ ദീപലിയോ ഒന്നുമല്ല. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവവുമായിട്ട് ആത്മാവ് ഒന്നായി ചേർന്ന് ആ സ്നേഹസല്ലാപം ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ അനുഭവമാണ് ആ പ്രാർത്ഥന. അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയാകുന്ന കവാടത്തിലൂടെയാണ് ഇതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ആഭ്യന്തര ഹർമ്മ്യത്തിന് പുറത്ത് അന്ധകാരമാണ്, കൂരിരുട്ടാണ്, അതുപോലെ ഒട്ടേറെ വിഷജന്തുക്കളുണ്ട്. അതായത് ഈ ലോകത്തിൻ്റെതായ ജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന അന്ധകാരത്തിന്റെ ജീവിതം, നമ്മുടെ നമ്മുടെ കുറ്റങ്ങൾ, നമ്മുടെ അപാകതകൾ, നമ്മുടെ വീഴ്ചകളെല്ലാം ഈ വിഷജന്തുക്കളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇതിനെല്ലാം ഇതിനോടെല്ലാം നാം സമരം ചെയ്ത് ഇതിനെല്ലാം അതിജീവിച്ച് പ്രാർത്ഥനയാകുന്ന കവാടത്തിലൂടെ നാം മുന്നോട്ട് കയറുമ്പോൾ, അങ്ങനെ ഈ ആത്മീയ യാത്ര മുന്നോട്ട് പോകുമ്പോൾ അത് ഏഴാം സദനത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നതാണ്. എന്നാൽ അതേസമയം തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ആദ്യത്തെ മൂന്ന് സദനം വരെയാണ് നമുക്ക് നമ്മുടെ കഴിവ് കൊണ്ട് പോകുവാനായിട്ട് സാധിക്കുള്ളൂ. പിന്നീടുള്ളതെല്ലാം ദാനമാണ്, ദൈവിക ദാനമാണ്. ദാനം എന്ന് പറയുന്നത്, ദൈവം കൊടുക്കുന്ന ദാനം എന്ന് പറയുന്നത് ദൈവം ഇഷ്ടപ്പെടുമ്പോൾ ഇഷ്ടപ്പെടുന്നത് പോലെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ കൊടുക്കുന്നു. നമുക്കാർക്കും അത് ചോദിക്കുവാനോ ഡിമാൻഡ് ചെയ്യാനോ സാധിക്കില്ല. കാരണം അത് ദൈവ ഇഷ്ടമാണ്. ദൈവം ആർക്ക് എപ്പോഴെങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നു അതുപോലെയാണത്. എന്നാൽ നമുക്ക് പുണ്യത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അതിലേക്ക് പ്രവേശിക്കാം, അതിനുവേണ്ടി ഒരുക്കാം, നമ്മളെ തന്നെ ഒരുക്കാം. പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ അമ്മ ത്രേസ്യയെ പോലെ ഇത്ര ആഴമായ ആ മൗതിക അനുഭവങ്ങളിലൊന്നും എത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മൾ പ്രാർത്ഥനയിലൂടെ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റം വരും. ഇത് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയുമായ ഒരു ജീവിതമായിരിക്കും. അതായത് ഈ ഹിംസ്ര വന്ന് ജന്തുക്കളുമായിട്ട് നാം യുദ്ധം ചെയ്യണം. അതായത് നമ്മുടെ തെറ്റുകൾ, നമ്മുടെ വീഴ്ചകൾ, നമ്മുടെ പ്രലോഭനങ്ങൾ, അതിനോടെല്ലാം നാം യുദ്ധം ചെയ്ത് വിജയിച്ച് അതുപോലെ തന്നെ ഈ അന്ധകാരമാകുന്ന ഈ ലോകത്തിൽ നിന്ന് പ്രാർത്ഥനയുടെ കവാടത്തിലൂടെ ആ വെളിച്ചത്തിലേക്ക് പ്രവേശിച്ച് അതിലൂടെ പ്രയാണം ചെയ്ത് ഏഴാം സ്ഥാനത്തിലേക്കുള്ള നമ്മുടെ യാത്ര നമുക്ക് ആരംഭിക്കാം. അതിനായിട്ട് കൂടുതൽ കൂടുതൽ പുണ്യത്തിൽ വളർന്നുകൊണ്ടും പ്രാർത്ഥന അനുഭവത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കാം. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.